ആഡംബരത്തിന് പുറകെ കുതിക്കുന്ന ശതകോടീശ്വരന്മാരിൽ നിന്നും രത്തൻ ടാറ്റ വ്യത്യസ്തനാണ്. കാരണം അദ്ദേഹത്തിന്റെ ജീവിതശൈലി തന്നെയാണ്. സഞ്ചരിക്കാൻ സൂപ്പർ കാറുകളെ മാത്രം ആശ്രയിക്കുന്ന കോടീശ്വരന്മാർക്ക് മുന്നിലൂടെയാണ് ഒരു ലക്ഷം രൂപ വില വരുന്ന നാനോ കാറിൽ അദ്ദേഹം സഞ്ചരിച്ചത്. കൗതുകമെന്ന് തോന്നിപ്പോകുമെങ്കിലും തന്റെ എളിമയാണ് അദ്ദേഹം ഇതിലൂടെ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നത്. ഈ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. ഒരു സുരക്ഷാ സേനയുടെയും അകമ്പടിയില്ലാതെയാണ് രത്തൻ ടാറ്റ Tata Nano കാറിൽ മുംബൈയിലെ താജ് ഹോട്ടലിൽ എത്തിയത്. യുവ പേഴ്സണൽ അസിസ്റ്റന്റ് ശന്തനു നായിഡു ആയിരുന്നു വെള്ള നിറത്തിലുള്ള Tata Nano ഓടിച്ചിരുന്നത്. ജീവനക്കാരിൽ ആരോ ആണ് ഈ രസകരമായ വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തത്. ലോകത്തെ ഏറ്റവും ധനികരായ ഇന്ത്യക്കാരിൽ ഒരാളിൽ നിന്നും ഉണ്ടായ ഈ മാതൃകയെ ലോകമെമ്പാടും പ്രശംസിക്കുകയാണ്.